ഹായ്, അപ്പോൾ നോമിനേഷന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്നാ എല്ലായിടത്തും നാല് വോട്ട് രണ്ട് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. രക്ഷപ്പെട്ടവർ നമ്മുടെ സാണോ രക്ഷപ്പെട്ട്, പിന്നെ ദിശയിൽ രക്ഷപ്പെട്ട്, പിന്നെ വയൽക്കാടിലെല്ലാം നോമിനേഷനിലുണ്ട്. പിന്നെ നമ്മുടെ രഹനയ്ക്ക് കിട്ടിയിട്ടുണ്ട് നാല് വോട്ട്, ബെന്നിക്ക് കിട്ടിയിട്ടുണ്ട്, അനുമോൾ കിട്ടിയിട്ടുണ്ട്. രക്ഷപ്പെട്ടതാണ് നമ്മുടെ ദിശയിലും ഷാനവാസൊക്കെ. പിന്നെ ഒണിയിലും രക്ഷപ്പെട്ടു. എന്താ അതിന് മുമ്പ് നമ്മളെ നൂറാവിക്ക് മറ്റേ നൂറാവിക്ക് ഒരു ഇതുണ്ടല്ലോ, പവറുണ്ടല്ലോ ഗെയിം കളിച്ച്. അപ്പോൾ ആ പവർ കൊണ്ട് ഒരാളെ ഔട്ടാക്കാം ഔട്ടാക്കാൻ പറയാനടുത്ത് പെട്ട പറഞ്ഞ് കുറേ നേരം എടുത്തിട്ടാണ് പറഞ്ഞ് ഞാൻ ആര്യനെ പറയാൻ പറഞ്ഞപ്പോൾ ആര്യനക്ക് സഹിക്കാൻ പറ്റണല്ലോ. എന്റെ പൊന്നോ, എങ്ങനെ എന്നെ പറയാൻ ഇതിലേക്ക് ഭയങ്കര വർത്താനം. പുള്ളിക്കാരനക്ക് ടെൻഷൻ, ഇനി നമ്മളങ്ങനെ ഔട്ടായി പോകണോ. പുള്ളിക്കാരനക്ക് ഭയങ്കര പേടിയാണ്, ഒരു കാര്യത്തിന് ഉറച്ച് നിൽക്കാൻ പോലെ അറിയില്ല. അവൻ അവൻ പറയാനെ നൂറാവിനെ നോക്കിയിട്ട് പറയാനെ, നീ എന്നും ആദിലായിട്ട് ചോദിച്ചിട്ടാണ് നീ ഭർത്താ വർത്താനം പറയുന്നത്. പക്ഷെ ഇവനാണ് അവനക്ക് തിന്നാൻ എടുത്തു കൊണ്ട് കൊടുക്കണം, തുണി കഴുകി കൊടുക്കണം, അവൻ എന്തെങ്കിലും ദിശയിലൂടെ ചോദിക്കുക. അവൻ സ്വന്തമായിട്ട് ഒരു നിലപാട് ഇല്ലാത്തവനാണ്. എന്തും നമ്മുടെ ദിശയിൽ ആണ് ചെയ്ത് ചെയ്ത് കൊടുക്കണം ചെയ്ത് കൊടുക്കണം. അപ്പം ഈ അവിടെ ഉള്ളവർ അതിന് മാത്രം സപ്പോർട്ട് ഒന്നും പറയില്ല. എല്ലാ കാര്യത്തിനും അത് ഇതൊക്കെ പറയണവർ ദിശയിലാണെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യവും അവനക്ക് ചെയ്ത് കൊടുക്കണം. അവനക്ക് ഒന്നും സ്വന്തമായിട്ട് ഒരു കാര്യം പോലെ ചെയ്യാനറിയാൻ പാടില്ല, അഭിപ്രായം പറയാനറിയാൻ പാടില്ല. ഇവനെല്ലാം വലിയ എല്ലാ വിവരമൊക്കെ അറിയാൻ പറയാൻ ഓർത്ത് ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഒന്നും അറിയില്ല. നമ്മുടെ ദിശയിലാണ് എല്ലാ കാര്യം പറഞ്ഞൊക്കെ കൊടുക്കണത്. അപ്പം അങ്ങനെ ഔട്ടാ ഔട്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് സഹിക്കാൻ പറ്റണില്ല. കുറേ കുറച്ച് നേരം നൂറാവിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കി. പിന്നെ ആകുമ്പോൾ ആ പോട്ടെ പോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി. പിന്നെ ക്യാപ്റ്റൻ ടാസ്കിൽ ആരാണ് ജയിക്കാൻ പോകണമെന്ന് അറിയില്ല, നമുക്ക് കാണാം.